നമസ്കാരം ഞാൻ ഡോക്ടർ റമീസ് നജീബ് എസ് കെ ഹോസ്പിറ്റലിലെ കൺസൾട്ടൻ്റ് ഇൻ്റർവെൻഷനൽ ക്രിമനോളജിസ്റ്റാണ് ഓഗസ്റ്റ് ഒന്ന് ലോക ലങ് ക്യാൻസർ ദിനമായിട്ട് കണക്കാക്കപ്പെടും ഈ വർഷത്തെ തീം ക്ലോസ് ദ കെയർ ഗ്യാപ്പ് എന്നാണ് അതായത് ടു ഇൻക്രീ ഇംപ്രൂവ് ദ ആക്സസ് ടു ലങ് ക്യാൻസർ കെയർ എന്താണ് ലങ് ക്യാൻസർ ലങ് ക്യാൻസർ എന്ന് പറഞ്ഞാൽ ശ്വാസകോശ അർബുദം ലങ് ക്യാൻസർ അഥവാ ശ്വാസകോശ അർബുദം ലോകത്തിൽ നോക്കുകയാണെങ്കിൽ തന്നെ രണ്ടാമത്തെ ഏറ്റവും കോമൺ ആയിട്ട് കാണപ്പെടുന്ന അർബുദങ്ങൾ അതുപോലെ തന്നെ ഇറ്റ് ഈസ് വൺ ഓഫ് ദ മോസ്റ്റ് കോമൺ കോസ് ഓഫ് ക്യാൻസർ റിലേറ്റഡ് ഡെത്ത് റേറ്റ്സ് അഥവാ മരണനിരക്ക് വളരെ കൂടുതലുള്ളൊരു അർബുദം കൂടിയാണ് ശ്വാസകോശ അർബുദം എന്താണ് നമ്മുടെ ലങ് ക്യാൻസർ വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ അതിലേറ്റവും ഇമ്പോർട്ടൻറ്റ് ആണ് അതായത് സിഗരറ്റ് സ്മോക്കിംഗ് പിന്നുള്ളത് സ്മോക്കിംഗ് അല്ലാത്ത കാരണങ്ങൾ അപ്പോൾ ഇതിൽ നമ്മൾ ഇനീഷ്യലിയൊക്കെ കണ്ടു വന്നിരുന്നത് ഏറ്റവും കോമൺ കോസ് ആയിട്ട് സിഗരറ്റ് സ്മോക്കിംഗ് ആയിട്ടായിരുന്നു പറഞ്ഞു തന്നിരുന്നത് അതായത് ലങ് ക്യാൻസർ സിഗരറ്റ് സ്മോക്ക് ചെയ്യുന്നവരിൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പൊതുവായൊരു ധാരണയുണ്ടായിരുന്നു പക്ഷേ ഓർ ദ ലാസ്റ്റ് ഫ്യൂ ഡി നോക്കുകയാണെങ്കിൽ ദർ ഹാസ് ബീൻ എ പാരഡൈം ഷിഫ്റ്റ് ഇൻ ദ ഇറ്റിയോളജി ഓഫ് ലങ് ക്യാൻസർ അതായത് നോൺ സ്മോക്കിംഗ് റിലേറ്റഡ് കോസസ് പുകവലി മൂലമല്ലാത്ത കാരണങ്ങൾ കാരണമുള്ള ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് കൂടിക്കൊണ്ടിരിക്കുകയാണ് എസ്പെഷ്യലി ഇൻ കേസ് ഓഫ് ഫീമെയിൽ പേഷ്യൻസ് ഓഫോ അതിൽ വൺ ഓഫ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് റീസൺ ഈസ് എയർ പൊല്യൂഷൻ എയർ പൊല്യൂഷൻ അത് അതല്ലാതെ തന്നെ നമ്മുടെ ഓക്കുപേഷൻ റിലേറ്റഡ് കോസസ് ആവാം ചില റേഡിയേഷൻസ് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഫോർ എക്സാമ്പിൾ ഒരു ഹയർ ബി എം എ എന്നുവെച്ചാൽ വളരെയധികം അമിതവണ്ണം ഇതൊക്കെ ഇതിൻ്റെ ഒരു റിസ്ക് ഫാക്ടറായിട്ട് കണക്കാക്കാം പിന്നെയും ജനിതകമായിട്ടുള്ള റീസൺസ് ആവാം അല്ലെങ്കിൽ എനി ക്രോണിക് ലങ് ഡിസീസസ് നമുക്ക് ശ്വാസകോശ സംബന്ധമായിട്ട് ഏതെങ്കിലും ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഏതൊരു അസുഖവും ഫോർ എക്സാമ്പിൾ നമുക്ക് ലങ് ഫൈബ്രോസിസ് ശ്വാസകോശം ചുരുങ്ങുന്ന കണ്ടീഷൻസ് അപ്പോൾ ഇങ്ങനെയുള്ള അസുഖങ്ങളെല്ലാം ഒരു ലങ് ക്യാൻസറിനൊരു ട്രിഗർ അല്ലെങ്കിൽ ഒരു പ്രീ ഡിസ്പോസിങ് ഫാക്ടറായിട്ട് കണ്ടുവരാറുണ്ട് എന്താണ് ലങ് ക്യാൻസറിൻ്റെ പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങൾ ഇതിൽ മെയിനായിട്ട് വരുന്നത് ചെസ്റ്റ് പെയിൻ ആണ് അഥവാ നെഞ്ചുവേദന അല്ലെങ്കിൽ ശ്വാസം മുട്ടായിട്ട് പ്രസൻറ്റ് ചെയ്യാം പേഷ്യൻ്റ് ചിലപ്പോൾ രക്തം തുപ്പിയിട്ട് വരാം അതായത് കപത്തിൽ രക്തത്തിൻ്റെ മയം കാണുന്നത് ഇതുകൂടെ തന്നെ മറ്റ് അർബുദങ്ങൾ പോലെ തന്നെ പെട്ടെന്നുള്ള വെയിറ്റ് കുറയല അല്ലെങ്കിൽ ശരീരഭാരം കുറയുക പെട്ടെന്ന് ഭയങ്കരമായിട്ട് ക്ഷീണിക്കുക വിശപ്പ് അമിതമായിട്ട് കുറയുക ഇതൊക്കെ ഇതിൻ്റെ രോഗലക്ഷണങ്ങളാണ് അപ്പോൾ ലംങ് ക്യാൻസറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇനീഷ്യൽ സ്റ്റേജസിൽ യൂഷ്വലി ഇതിന് സിംറ്റംസ് കുറവായിരിക്കും രോഗലക്ഷണങ്ങൾ തുടക്കം കാണണമെന്നില്ല ഈ ഏർലി സ്റ്റേജ് ലങ് ക്യാൻസർ നമ്മൾ സാധാരണ ഡയഗ്നോസ് ചെയ്യുന്നത് ഒരു മെജോറിറ്റി പേഷ്യൻസിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾക്ക് വേണ്ടി സി ടി എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ചെസ്റ്റ് എക്സ്റേ എടുക്കുമ്പോഴോ കാണുന്ന ഫൈൻഡിങ്ങിലൂടെയാണ് അപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ ചിലപ്പോൾ ഈ പറഞ്ഞ സിംറ്റംസ് ഒന്നും കാണണമെന്ന് തന്നെ ഇല്ല പക്ഷേ ഈ പറഞ്ഞ ഏർലി സിംറ്റംസ് അതായത് ക്ഷീണം വരിക വെയിറ്റ് കുറയുക ഇതൊക്കെ ആവാം ഇതിൻ്റെ തുടക്കമായിട്ടുള്ള സിംറ്റംസ് നെഞ്ചുവേദന മറ്റും കുറച്ചുകൂടെ ഡിസീസ് പ്രോഗ്രസ് ചെയ്യുമ്പോഴായിരിക്കും പ്രസൻറ്റ് ചെയ്യുക അപ്പോൾ ഇതുതന്നെയാണ് നമ്മൾ ലങ് ക്യാൻസറിലെ മരണനിരക്ക് കൂടാനുള്ളൊരു വൺ ഓഫ് ദ മേജർ റീസൺസ് കാരണം നമ്മൾ ഡിസീസ് അല്ലെങ്കിൽ രോഗം നിർണയിച്ച് വരുമ്പോഴേക്കും അതിൻ്റെ ഒരു സ്റ്റേജ് എർലി സ്റ്റേജ് കടന്നുപോയിരിക്കും ഒരു ലേറ്റ് സ്റ്റേജ് അതായത് തേർഡ് അല്ലെങ്കിൽ സ്റ്റേജ് ഫോറിലായിരിക്കും ഭൂരിഭാഗം ലങ് ക്യാൻസേഴ്സും ആവുന്നത് അപ്പോൾ അതുമൂലം തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്താലും ഒരു ഫുൾ ഔട്ട്കം ചിലപ്പോൾ വരണമെന്നില്ല സോ ഏർലി ഡിറ്റക്ഷൻ ആസ് വെല്ലാസ് എർലി ട്രീറ്റ്മെൻറ്റ് ഈസ് എ പ്രൈമറി ഗോൾ ഇൻ കേസ് ഓഫ് ലങ് ക്യാൻസർ ഓർ എനി അതർ ക്യാൻസർസ് എങ്ങനെയാണ് ലങ് ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുന്നത് ഏതൊരു ക്യാൻസർ പോലെ തന്നെ ലങ് ക്യാൻസറിനും ഈ പറഞ്ഞ ലങ് ക്യാൻസർ ലങ്സിലുള്ള മുഴകളിൽ നിന്നുള്ള കുത്തിയെടുത്തുള്ള പരിശോധന അതായത് ബയോപ്സി അഥവാ എഫ് എൻ എ സി നിർബന്ധമാണ് അപ്പോൾ ഏത് ടൈപ്പ് ഓഫ് ഹിസ്റ്റോളജിയാണെന്ന് അറിഞ്ഞിട്ട് വേണം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യേണ്ടത് സോ അതിന് വേരിയസ് മൊഡാലിറ്റീസ് ഉണ്ട് അത് ഡിപ്പെൻഡ് ചെയ്യും അതിൻ്റെ ലങ്സ് നമ്മുടെ മുഴയുടെ സൈസിനെ ഡിപ്പെൻഡ് ചെയ്യും അപ്പോൾ അത് വലിയ സൈസാണ് ടു വേർഡ്സ് പെരിഫർ ചെയ്യും നമുക്ക് സിറ്റി നോക്കുമ്പോഴോ അല്ലെങ്കിൽ അൾട്രാസൗണ്ട് ഗൈഡഡ് അൾട്രാസൗണ്ട് ത്രൂ ആക്സസിബിൾ ആണെങ്കിൽ അങ്ങനെ തന്നെ ബയോപ്സി എടുക്കാം ത്രൂ ട്രൂ കട്ട് ബയോപ്സി പക്ഷേ ഇപ്പോൾ സൈസ് കുറഞ്ഞൊരു മുഴയാണ് ഫോർ എക്സാമ്പിൾ വൺ സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ അതിൽ താഴെയുള്ള മുഴയാണെങ്കിൽ അതുപോലെ തന്നെ ലങ്സിൻ്റെ കുറച്ചുകൂടെ പെരിഫറിയിലാണ് എന്ന് വെച്ചാൽ നമുക്ക് ഡയറക്റ്റ്ലി ആക്സസ് ചെയ്യാൻ പറ്റാത്ത ഒരു പറ്റാത്തൊരിടത്തിലാണെങ്കിൽ നമുക്ക് അഡ്വാൻസ് മൊഡാലിറ്റീസ് ആയിട്ടുള്ള ഇ ബസ് പോലുള്ള ടെക്നോളജീസ് യൂസ് ചെയ്യാൻ പറ്റും ഇ ബസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോർമൽ ബ്രോങ്കോസ്കോപ്പി അതായത് ലങ്സിൻ്റെ എൻഡോസ്കോപ്പിയിൽ ഒരു അൾട്രാസൗണ്ട് പ്രോബ് കടിപ്പിച്ച ഡിവൈസിനാണ് ഇ ബസ് എന്ന് പറയും അപ്പോൾ അതുവഴി നമുക്ക് ഈ പറഞ്ഞ ചെറിയ മുഴെയും അതുപോലെ ലങ്സിൻ്റെ ഇടയ്ക്കുള്ള സ്പേസായ മിഡിയാസ്ചയനം മിഡിയാസ് ചേനത്തിൽ കാണുന്ന കഴുകകളെയും സാമ്പിൾ ചെയ്യാൻ സഹായിക്കും അപ്പോൾ ഇതുമൂലം നമുക്ക് എർലി ഡയഗ്നോസിസ് ഓഫ് ലങ് ക്യാൻസറിനെ നമുക്ക് ഈ പറഞ്ഞ മൊഡാലിറ്റീസ് വഴി ചെയ്യാൻ പറ്റും നോ കമ്മിങ് ടു ട്രീറ്റ്മെൻറ് ഓഫ് ലങ് ക്യാൻസർ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസാണ് അവൈലബിൾ ലങ് ക്യാൻസർ ലങ് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഗെയിൻ ഡിപ്പെൻഡ്സ് ഓൺ ദ സ്റ്റേജ് ഓഫ് ൻസർ ഏത് സ്റ്റേജിലാണ് നമ്മൾ രോഗം നിർണ്ണയിക്കുന്നത് അതിനെ ഡിപ്പെൻഡാവും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇനീഷ്യൽ സ്റ്റേജസ് ഒക്കെ ആണെങ്കിൽ അപ് ടു സ്റ്റേജ് ത്രീ എ വരെയൊക്കെ ആണെങ്കിൽ നമുക്ക് സർജറി ഒരു ഓപ്ഷനാണ് ഈ പറഞ്ഞ മുഴയും അല്ലെങ്കിൽ അതിന് ചുറ്റുമുള്ള ലങ്സും റിമൂവ് ചെയ്യാമെന്നുള്ള ലോബക്ടമി ചില കേസിൽ നിമോണക്റ്റമി അതായത് ഫുൾ ലങ്സും ചിലപ്പോൾ എടുക്കേണ്ടി വരാറുണ്ട് അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ചില പേഷ്യൻസിൽ ഓൺ എ കേസ് ടു കേസ് ബേസിസ് കീമോതെറാപ്പി റേഡിയേഷൻ മുതലായവയും കൊടുക്കാറുണ്ട് അപ്പോൾ സ്റ്റേജ് ഫോറിലാണെങ്കിൽ കൂടുതലും ടാർജറ്റഡ് തെറാപ്പിയാണ് വരുന്നത് അതുപോലെ കീമോതെറാപ്പി സർജറി യൂഷ്വലി പോസിബിൾ അല്ല സ്റ്റേജ് ഫോറിൽ ടാർജറ്റഡ് തെറാപ്പി എന്ന് പറയുമ്പോൾ നമ്മൾ ബയോപ്സി എടുത്ത സാമ്പിളിൽ സ്പെസിഫിക് മ്യൂട്ടേഷൻസ് അല്ലെങ്കിൽ മൊളിക്കുലാർ ടാർജറ്റ്സ് ഐഡൻറ്റിഫൈ ചെയ്യും അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ഓറലി ടാബ്ലറ്റ് ഫോമിൽ കൊടുക്കുന്ന ഒരു തരം കീമോതെറാപ്പിയാണ് ടാർജറ്റഡ് തെറാപ്പി ഇതിന് പുറമെ നോർമൽ കീമോതെറാപ്പിയും കൊടുക്കും So like any other cancer lung cancer also need to be detected in an early stage and should be treated promptly thank you